നമസ്കാരം സുഹൃത്തുക്കൾ, നമ്മൾ ഉബൂദിലാണ്, ബാലിയിലെ ഉബൂദിലാണ്. ഉബൂദിൽ ഒരു ഹില്ലിന്റെ മുകളിൽ ഒരു ഹോളി സ്പ്രിങ് തീർത്ഥ ഉമ്പുൾ ടെമ്പിളുണ്ട്. അപ്പം നമ്മൾ തീർത്ഥ ഉമ്പുൾ ടെമ്പിളിലേക്ക് വന്നതാണ്. അപ്പോൾ ആദ്യം ഇവിടുന്ന് എൻട്രൻസ് ടിക്കറ്റ് എടുക്കണം. നമ്മൾ പാക്കേജ് അല്ല, നമ്മൾ സ്വന്തമായിട്ട് പാക്കേജ് സെലക്ട് ചെയ്ത് വന്ന് ടാക്സി എടുത്ത് വന്നതാണ്. അപ്പം നമുക്ക് നേരെ കയറി ടിക്കറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് തീർത്ഥ ഉമ്പുൾ ടെമ്പിളിലേക്ക് പോകാം കേട്ടോ. ധാരാളം വിദേശികളായ ആൾക്കാരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. നമുക്ക് ടിക്കറ്റ് കിട്ടി കേട്ടോ. ടിക്കറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ ടിക്കറ്റ് എടുത്ത് പൈസ കൊടുത്ത് 4 പേർക്ക് 3 ലക്ഷം രൂപ കേട്ടോ. 3 ലക്ഷം. 3 ലക്ഷം എന്ന് പറയുമ്പം നമ്മുടെ ഏകദേശം 1600 രൂപ. ഓക്കെ, അപ്പോൾ നമ്മൾ തീർത്ഥ ഉമ്പുൾ ടെമ്പിളിലേക്ക് കയറാം. ബാ, തീർത്ഥ ഉമ്പുൾ ടെമ്പിൾ കേട്ടോ. മുകളിൽ കണ്ട ഒരു നല്ല ഒരുപാട് ഈ രൂപങ്ങളെ നല്ല ഈ പറഞ്ഞ പോലെ കരിങ്കല്ലിലാണ് കൊത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാം നേരെ തീർത്ഥ ഉമ്പുൾ ടെമ്പിളിലേക്ക് ഇതാണ് എൻട്രൻസ്. ഒരുപാട് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ആൾക്കാർ ഇരിപ്പുണ്ട്. ഇത് ശരിക്കും നമ്മുടെ ഒരു കേരളം പോലെ തന്നെ ഒരു ഏരിയ കേട്ടോ. അതുകൊണ്ടല്ലേ തെങ്ങും മാവും പ്ലാവും ഒക്കെ ഉള്ളൊരു അടിപൊളി ഏരിയ. ഇവിടെ ഒരു വലിയൊരു മരം, നമ്മുടെ ആല് പോലത്തെ ഒരു മരമാണ്. ആല് പോലത്തെ ഒരു മരം, വടവൃക്ഷം എന്ന് പറയുന്നത് അല്ലടാ, ഇതാണ് വടവൃക്ഷം. ഇതാണ് എൻട്രൻസ് കേട്ടോ, തീർത്ഥ ഉമ്പുൾ ടെമ്പിളിന്റെ എൻട്രൻസ്. ഇവിടുന്ന് നമുക്ക് മുണ്ട് കൊടുക്കണം. മുണ്ട് കൊടുത്തിട്ടാണ് അകത്തോട്ട് കയറ്റുന്നവർ. മുണ്ട് പുറത്ത് കൊടുത്താൽ മതി. ഇവിടെ കാണാം ഇവർ മുണ്ട് മേടിച്ച് കൊടുക്കുന്ന കാണാം കേട്ടോ. കണ്ടോ, അവർക്കൊന്നും മുണ്ട് കൊടുക്കാൻ അറിയത്തില്ല. അവരതിന്റെ കിടക്കൂടെ തീർത്ത് കെട്ടി വെക്കുകയാണ്. നമ്മൾ അമ്പലത്തിലേക്ക് പ്രവേശിക്കുകയാണ് കേട്ടോ. തീർത്ഥ ഉമ്പുൾ ടെമ്പിൾ. ഒരുപാട് ആൾക്കാർ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ തീർത്ഥത്തിൽ കുളിക്കാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്ന കാണുന്നുണ്ട്. എല്ലാവരും നല്ല പോസ് ചെയ്ത് ഇവരുടെ ഒരു ഡ്രസ്സാണ് ഈ വൈറ്റ് ഡ്രസ്സ്. അവർ കൂടുതൽ ഇവർ പ്രാർത്ഥിച്ച് ഇവരിങ്ങനെ ഈ വെള്ളത്തിൽ കുളിക്കുന്ന ഒരു സീനുണ്ട് കേട്ടോ. ഇതൊരു തീർത്ഥമാണ്. തീർത്ഥത്തിൽ ഇങ്ങനെ എന്താ പറയുന്നത്, പുണ്യപുരാതന തീർത്ഥമാണ് ഇത്.
14 തീർത്ഥത്തിൽ നിന്നും വരുന്ന വെള്ളം. അതിലാൾക്കാരിങ്ങനെ പ്രാർത്ഥനയോടുകൂടി കുളിക്കുകയാണ്. അത് ആൾക്കാരിങ്ങനെ വ്രതമൊക്കെ എടുത്ത് അവിടെ വരുന്ന കുളിക്കാൻ വേണ്ടി കേട്ടോ. നേരത്തെ എടുത്ത് വന്ന് കുളിച്ച് ഈ തീർത്ഥത്തിൽ ആ പുണ്യസ്നാനമാണത്, പുണ്യസ്നാനം. അമ്പലം അവിടെ ആണ്. കുളിയെല്ലാം കഴിഞ്ഞ് നേരെ അവിടെ അമ്പലത്തിൽ കയറും. സിഡ്നിന്ന് വന്ന ഒരു ആന്റിയെ പരിചയപ്പെട്ടു. മലയാളം അറിയാം, തമിഴ് അറിയാം?
மலையாளம் அறியல, தமிழ் தான் அறியும்.
അറിയില്ല, തമിഴ് തന്നെ അറിയും. ഇപ്പൊ മലയാളം തന്നെ സംസാരിച്ചത് ഇല്ല.
மலையாளம் സംസാരിക്കാൻ மலையாளம் കുറച്ച് കുറച്ച് അറിயும்.
ഓക്കെ അമ്മ, ഇതൊക്കെ അർത്ഥം എന്താ ഈ പുണ്യസ്നാനം? ആ
அர்த்தம் என்ன? தமிழ் சொல்லு.
தமிழ் சொல்லுமா?
தமிழ் இது வந்து பியூரிஃபிகா, அது நம்ம சுத்தம் பண்ண பாவத்தெல்லாம் எடுத்து
சொல்லுங்க சொல்லுங்க. സ്നാനത്തിന്റെ അർത്ഥം എന്നാ சொல்லுங்க.
இது பாவங்கள்லாம் நம்மளோட நிறைய பண்ணுறோம் லைஃப்பில், அதெல்லாம் எடுத்து இந்த தண்ணி வந்து பூமியிலேருந்து தனித்தனியாக வருது தண்ணி. அந்த ஊனிலையும் நம்ம குளிச்சுட்டு நம்ம பாவத்தெல்லாம் நீக்கி சுவாமிக்கு ப்ரே பண்ணிட்டு கோவில் மாதிரி நம்ம கங்கையில் குளிச்சு பண்ணுற மாதிரி இவாளோட இது இங்கே குளிச்சு தண்ணியில் பண்ண.
ഇത് നിറയെ എടുക്കല്ലോ, ഇത് എത്ര?
ஆமாம், 9 இருக்குது இங்கே.
9 എടുക്കാം,
இது 9, 10, 11 பண்ணக்கூடாது.
பண்ணக்கூடாது.
இல்லை 12 பண்ணணும்.
ആ
அப்புறம் அந்த சைடில் போய் பண்ணணும், அந்த பக்கம்.
ഓ ഓ ഓ അപ്പം പറഞ്ഞത് 12 ഇത് നദിയിൽ നിന്നുള്ള ജലമായി വരുന്നത്. അപ്പം നമ്മൾ 9 എണ്ണത്തിൽ ഇവിടെ കുളിക്കണം. 9 കുളിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് വേണം അടുത്ത സ്നാനം ചെയ്യാൻ വേണ്ടി.
പേരാണ്
ബാബുച്ചായനെ കുളിക്കുന്നുണ്ടോ? സ്നാനം ചെയ്യുന്നുണ്ടോ? പാപവും ചെയ്യത്തില്ലേ?
Shaiju.
Aneesh തീരെ പാപം ചെയ്യാത്തല്ലേ? പാവം മാത്രമേ ഉള്ളൂ.
Shaiju SK tours and travel.
Empul ടെമ്പിളിൽ നിന്ന് ഇവിടെ നേരെ അമ്പലത്തിലേക്ക് കയറാം കേട്ടോ. Hi hi.
Hello morning.
Full കല്ലല്ലേ? ഇതൊരു ട്രഡീഷണൽ ഡ്രസ്സാണ്. പ്രായമായവരെല്ലാം നല്ല രീതിയിലുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് അവരിങ്ങനെ ഈ കൂടയ്ക്കകത്ത് പൂജാദ്രവ്യങ്ങളാണ് കൊണ്ടുവരുന്നത് കേട്ടോ. എന്നിട്ട് ഇതിവിടെ ദൈവത്തിന് സമർപ്പിച്ചിട്ട് പോര്. കണ്ടില്ലേ, ഇതിനകത്തെല്ലാം കൂടെ അവർ കൊണ്ടുവന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് പോകും. ഇങ്ങനെ ഇവിടെ കുറേ ഈ കൂത്തമ്പലം പോലത്തെ കുറച്ച് ഏറിയ ഉണ്ട് കേട്ടോ. Tirta temple.
ശരിക്കും നമ്മളെ ഞെട്ടിച്ച് കളയുന്നൊരു നിർമ്മിതിയാണ് കേട്ടോ. ഇതുണ്ട്, ഇത് പുല്ല. പുല്ല് നല്ല ഷേപ്പിൽ അവർ വെട്ടി ചെയ്തേക്കുന്നുണ്ടല്ലേ. ഫുള്ള് കരിങ്കല്ലേലാണ് ചെയ്തിരിക്കുന്നുണ്ട്. മോളിൽ പുല്ല് മേഞ്ഞിരിക്കുക കേട്ടോ. അതേ വേറെ പുല്ല് പിടിച്ചിട്ടുണ്ട്. പായല് മണ്ഡപങ്ങളാണ് എല്ലാം, കൽമണ്ഡപങ്ങൾ. ഇവിടെ ഓരോരുത്തർ വന്നിട്ട് ഒരേ തേങ്ങായും ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അർച്ചനയാ, അർച്ചന. ഇവിടെ ഓ ഇതൊരു കുളമാട്ടോ. ഒരു സംഭവം കണ്ടോ, ഇത് അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാരാ കേട്ടോ. നോയമ്പൊക്കെ എടുത്തിട്ട് ഒരു ഇതുണ്ടല്ലേ അവരുടെ ഒരു എല്ലാവരും ഏകദേശം ഒരേ ഡ്രസ്സുകളാണേ. ഇവിടെ കൊടുക്കാനുള്ള ഐറ്റങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. നല്ല രസമുണ്ട് അവരുടെ വസ്ത്രധാരണം തന്നെ അടിപൊളിയാണേ. കൊച്ചു പിള്ളേരുടെ മുണ്ടൊക്കെ എടുത്ത് ഇതാ ഒരുപാട് ആൾക്കാരുണ്ട്. വാ വാ വാ, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ഈ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റങ്ങൾ വിൽക്കാനുണ്ട് കേട്ടോ. ഈ ടെമ്പിളിൽ നിന്ന് ഇറങ്ങി വരുന്ന സ്ഥലത്ത് നല്ല ഇവരുടെ ഒരു പൗരാണികത വിളിച്ചോതുന്ന ഐറ്റങ്ങളാണ് കേട്ടോ. കണ്ടല്ലേ, എല്ലാം വുഡ് വർക്കാണ്. വുഡ് കല്ലേലും തടിയേലും ഉള്ള പണികളാണ് മൊത്തം കേട്ടോ. ഇത് കണ്ടല്ലേ, പ്ലേറ്റുകൾ, വ്യാളി മുഖങ്ങൾ, കമ്മലുകൾ കണ്ടോ, കമ്മല്. നാച്ചുറൽ വുഡിൽ നിർമ്മിച്ച ബുദ്ധൻ്റെ ബാഗുകളുണ്ട് കേട്ടോ. ഡ്രസ്സുകളുടെ ഒക്കെ വലിയൊരു മാർക്കറ്റാണ്. ഇവിടെ ഒരാൾ ലൈവായിട്ട് പെയിൻറ് ചെയ്യുന്നതാണ്, ലൈവ് പെയിൻറ്റിങ് ആണ്. റൈസ് ടെറസ് ആണ് പുള്ളി വരയ്ക്കുന്നത്. ഓ നല്ലൊരു കലാകാരനാണ് കേട്ടോ.
You want to see inside painting? Maybe you look inside.
oh വളരെ സിമ്പിളായിട്ടാണ് ഒരാളിനെ പെയിൻറ് കളർ കൊടുക്കുന്നത് കേട്ടോ. എന്ത് രസമാണ് എനിക്ക് നോക്കി നിൽക്കുന്ന സമയത്ത്. അക്കറിലേക്ക്
Yeah. Look inside.
Buddha.
So brought in Nepal is <laughs> very cheap.
Three piece. Three 10,000. Bracelet.
10,000. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.